വ്യക്തിക്ക് ആദരവ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ സാധനങ്ങളോ അവർക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളോ ഒക്കെ സൂക്ഷിച്ച് സേഫായിട്ട് വെക്കും. അതേസമയം അതൊക്കെ ഒരു ചാക്കിൽ കെട്ടി കട്ടിനടിയിൽ ഇട്ടാൽ ആ വ്യക്തിയോട് കാണിക്കുന്നത് ഒരു അനാദരവ് തന്നെയാണ്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? നമസ്കാരം, വണക്കം, welcome to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയത്തിനെ കുറിച്ചിട്ട് ഏതാണ്ട് നിങ്ങൾക്കും മനസ്സിലായി കാണും. പിന്നെയും Renu Sudhi വളരെ ശക്തമായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ലൈം ലൈറ്റിൽ വന്നിരിക്കുകയാണ്.
അത് കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിന്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം മഴയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരുടെ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു കുഞ്ഞ് ആ ഒരു കുഞ്ഞു കളിയുടെ.
അപ്പോൾ ഈ സംഭവം മിക്കവാറും എല്ലാവരും അറിഞ്ഞു കാണും. ഇത്തവണ രേണു പോലും വിചാരിക്കാത്ത രീതിയിലാണ് രേണു ഏറിലായിരിക്കുന്നത്. സാധാരണ എല്ലാവരും പറയുന്നത് എപ്പോഴും കുറച്ച് റീച്ചൊക്കെ കുറയുമ്പോഴോ പോപ്പുലാരിറ്റി കുറയുമ്പോഴോ രേണു തന്നെ ഒരു സംഭവമൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് വീഡിയോ ഒക്കെ കാണിച്ച് അങ്ങനെ തിരിച്ച് ലൈം ലൈറ്റിൽ വരുന്ന പതിവാണ് എന്നൊക്കെയാണ്. രേണു ഈ രീതിയിൽ ഫേമസ് ആയിരിക്കുന്നത് കൊല്ലം സുധിയുടെ പേരിൽ ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ പല സംഭവങ്ങളും ഇവിടെ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് സംഭവം ഈ നടന്നത് എന്താണെന്ന് പറഞ്ഞാലും സുധിയുടെ മുൻ ഭാര്യയുടെ മകൻ കിച്ചു രേണുവിന് അത് സ്വന്തം മകനെ പോലെയാണെന്നോ സ്വന്തം മകനായിട്ടാണ് കാണുന്നതെന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരിക്ക് അത്രയും ഇഷ്ടമാണ് കിച്ചുവിനോട്. അപ്പോൾ കിച്ചു ആകട്ടെ അടുത്തിടെ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞാലും രേണുവിൻ്റെ വീട്ടിൽ ഒരു ഹോം ടൂർ നടത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നു. വന്നപ്പോൾ രേണു വീട്ടിലില്ലായിരുന്നു. പുള്ളിക്കാരി എന്തോ ഷൂട്ടിന് വേണ്ടിയിട്ട് എവിടെയോ പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ വീട്ടിൽ എത്തിയപ്പോഴേക്കും രേണുവിൻ്റെ മകൻ ഋതപ്പൻ എന്നു പേരുള്ളൊരു കുഞ്ഞ് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കിച്ചുവിനെ കണ്ടപ്പോൾ കുഞ്ഞിന് വലിയ സന്തോഷം തോന്നുകയും വളരെ ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയും കൂടി ഓടി നടന്ന് ആ കുഞ്ഞ് വീട് മൊത്തം കിച്ചുവിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു സംഭവം നടന്നപ്പോഴേക്കും ഒരുപാട് ഒരു ട്രോഫിയൊക്കെ അച്ഛന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് പെട്ടെന്ന് ആ കുഞ്ഞ് ഒരു കട്ടിലിൻ അടിയിലോട്ട് കയറുന്നത്,
ഏ,
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫികൾ.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ഓടിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ, ഉണ്ടോ?
അതെ, ഓടിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോഴും ഈ കാണുന്നവരൊക്കെ അപ്പോഴാണ് സംഭവം പലർക്കും മനസ്സിലായത്. കാരണം ഈ കൊല്ലം സുധിക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് സമ്മാനങ്ങളും ട്രോഫികളും ഒക്കെ ഒരു ചാക്കിലൊക്കെ കെട്ടിയിട്ട് കട്ടിലിനടിയിൽ വെച്ചിരിക്കുകയാണ്.
പിന്നെ ഒന്നുകൂടെ.
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫികളാ.
ആ ആ.
1 2 3 4 5.
ഓഹോ.
ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സം
ഒരു ഷോക്കേസിലോ വേറെ എന്തെങ്കിലും ഒരു സംവിധാനമോ ചെയ്തിട്ട് സൂക്ഷിച്ചു വെക്കാമായിരുന്നു. നല്ലൊരു വീട് കിട്ടിയിട്ട് പുള്ളിയുടെ അവാർഡ് വെക്കാനുള്ള സ്ഥലം പോലും ഇല്ലാത്തത് വളരെ കഷ്ടമായി പോയി. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് Renu Sudhi ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ഭാഗങ്ങൾ നമ്മൾക്ക് കണ്ടിട്ട് വരാം. പിന്നെ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് അത്ര പ്രയാസമുള്ള കാര്യമാണോ? മാത്രവുമല്ല രേണു സുധിയുടെ ഒരു ഫോട്ടോയും അതിൽ കാണിക്കുന്നത് അത് അലമാരിയുടെ പുറത്താണ് ആ ഫോട്ടോ കമത്തി വെച്ചിരിക്കുന്നത്.
എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെന്റെ one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്ത് പാടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടൻ കാണാൻ, എനിക്ക് സുന്ദരൻ, എൻ്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ അങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാഗിൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വെക്കും, ഞാനത് ആരെയും കാണിക്കാറില്ല. ഇപ്പം എന്താ പറയാ, ഇതാണ് എൻ്റെ ലഗേജ് ബാഗ്. ഇതിനകത്ത് സാധനം എല്ലാം എടുത്ത് വെളിയിൽ ഇറക്കിയപ്പം ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, അയ്യോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you.
ഒന്നെങ്കിൽ ആ ഫോട്ടോ എവിടെയെങ്കിലും തൂക്കി വയ്ക്കാം, അല്ലെങ്കിൽ അലമാരിക്കകത്ത് വെച്ചിട്ട് ഈ സമ്മാനം കിട്ടിയത് അവാർഡ്സും ഈ ഫോട്ടോവും ഒക്കെ വെച്ച് പൂട്ടാം. പക്ഷേ ഇതൊന്നും അല്ലാതെ ഈ ട്രോഫിയൊക്കെ ഇരിക്കുന്നത് ഒരു ചാക്ക് കെട്ടിൽ കട്ടിലിന് അടിയിലും ഫോട്ടോസൊക്കെ ആകട്ടെ അലമാരിയുടെ മുകളിലും നല്ല നല്ല സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാനുള്ള സ്ഥലമില്ല എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. പുള്ളിക്കാരി ബാക്കി എന്താണ് പറയുന്നത് എന്നുള്ളത് കേട്ടിട്ട് തിരിച്ചു വരാം.
അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്, രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ്, രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്ര ഒരു അഞ്ചെട്ട് അവാർഡ്.
അല്ല അല്ല അതിന് അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സുചേട്ടന്റെ അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചേട്ടന് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചേട്ടന്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. അങ്ങനെ മോനെ അങ്ങനെ ചെയ്യരുത്.
ആ കുട്ടി ആ പ്രായത്തിന് പ്രായമല്ലേ ഉള്ളൂ.
പ്രായമല്ലേ, 5 വയസ്സ്.
ആരെങ്കിലും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെയാണോ സൂക്ഷിക്കുന്നത്? വളരെ അലക്ഷ്യമായിട്ടുള്ള ഒരു രീതിയിലാണ് അതൊക്കെ അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ച് ഇട്ടിരിക്കുന്നത് പോലെയാണ് ഈ കാണുന്നവർക്ക് തോന്നുന്നത്. യാഥാർത്ഥ്യം എന്താണോ പുള്ളിക്കാരി അതിനായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. വീഡിയോ ഒക്കെ പുള്ളിക്കാരി ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് പുള്ളിക്കാരി ഇതിനു മുമ്പ് ഇത് ചെയ്യാത്തതെന്നും ഈ സമയം എന്തുകൊണ്ടാണ് പുള്ളിക്കാരി ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതെന്നും ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. സാധാരണ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മുമ്പൊക്കെ വളരെയധികം സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ Renu Sudhi. ഇപ്പോൾ അടുത്തിടെയായിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻസും വളരെ അധികം നെഗറ്റീവ് ഇമേജും ഒക്കെയാണ് പുള്ളിക്കാരിക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ സമയം ഇതൊക്കെ കൊണ്ട് പുള്ളിക്കാരി വരാനുള്ള കാര്യം അടുത്തിടെ ഈ ബിഗ് ബോസിൽ ചാൻസ് കിട്ടുമോ അങ്ങനെയൊക്കെ പല സംസാരങ്ങളും കേൾക്കുന്നുണ്ട്. ചിലരൊക്കെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്കാരിക്ക് ഒരുപാട് ഇമേജൊക്കെ ഡൗൺ ആയി ഇരിക്കുന്നതിന് കാരണം ഒരു പോപ്പുലാരിറ്റിയൊക്കെ കിട്ടാനും ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാനുമൊക്കെയുള്ളൊരു അഭിനയം ആണെന്നാണ്. പിന്നെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഷോ ആണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരു സംശയം കമൻസിലൊക്കെ ധാരാളം പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നതൊക്കെ നല്ലതാണ്, അതൊക്കെ കാണുമ്പോഴേക്ക് സത്യത്തിൽ സുധിയുടെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് വിഷമമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഇത് സുധിയുടെ ആണ്ടിൻ്റെ ദിവസം ഇത് എന്തുകൊണ്ട് കാണിച്ചില്ല, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ കൊണ്ടുവരുന്നത് എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ഈ പുള്ളിക്കാരി ലൈം ലൈറ്റിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഓസ്കാർ വിന്നിങ് പെർഫോമൻസ് ആണ്. ആരാണ് ഈ പുള്ളിക്കാരിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറയുന്ന ഇതൊക്കെ നല്ല അഭിനയ പ്രകടനമല്ലേ എന്നൊക്കെ ധാരാളം കമൻസ് എടുത്ത് നോക്കിയാൽ ഭൂരിപക്ഷവും നെഗറ്റീവ് കമൻസ് മാത്രമേ കാണാനായിട്ട് കിട്ടുന്നുള്ളൂ. ഇതുപോലെ എല്ലാ ആഴ്ചയിലും പുള്ളിക്കാരിയുടെ ഒരു controversy ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വീഡിയോസ് വന്ന് ചാടാറുണ്ട്. ഇതുകൂടി വന്നതോടെ ഇപ്പോൾ ആൾക്കാർക്ക് ഒരുപാട് ധാരാളം പേർ ഇതൊക്കെ കണ്ടിട്ട് വളരെ മോശപ്പെട്ട കാര്യങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ചുരുക്കം ചിലരെങ്കിലും പറയുന്നുണ്ട്, എന്തുകൊണ്ട് പുള്ളിക്കാരിയെ ജീവിക്കാൻ വിട്ടുകൂടാ, ഇങ്ങനെ പിറകെ നടന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ മോശമായിട്ടൊക്കെ പറയുന്നത്, വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പുള്ളിക്കാരി ഈ വിഷയങ്ങളൊക്കെ പ്രൈവറ്റായി വെച്ചിരുന്നാലും ഈ ആൾക്കാർ ഇതൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ചിട്ടൊന്നും ആരും കമൻസ് പറയുകയോ അഭിപ്രായം പറയുകയോ ഒന്നും ചെയ്യാനും പോകുന്നില്ല. പക്ഷേ ഇതെല്ലാ കാര്യങ്ങളും പുള്ളിക്കാരി ഇങ്ങനെ വന്നിട്ട് പബ്ലിക്കിൽ പറയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ആൾക്കാർ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ആ ഒരു നെഗറ്റീവ് ഇമേജ് പോകുന്ന സമയത്ത് ഒരുപാട് പേര് ഇതിനെ എതിർത്ത് മോശമായിട്ട് സംസാരിക്കും, കമൻസൊക്കെ ഇടുകയൊക്കെ ചെയ്യും. അതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾ കണ്ടു കാണുമല്ലോ. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെയും വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.